ഗായ്സ്, ഒരു സാധനം കാണിച്ചു തരട്ടെ. Guys, welcome back. ഇപ്പോൾ എവിടെയെന്ന് അറിയോ? Nagaland ഇലെ one of the best market, new supermarket കേട്ടോ. നമുക്കിവിടെ പുഴു, പാറ്റ, അതുപോലെ ആ, പട്ടിയില്ലേ, പട്ടി ഇറച്ചി കിട്ടും. നമുക്കത് ട്രൈ ചെയ്യാൻ പോവാം കേട്ടോ. കഴിക്കാനല്ല, കാണാൻ വേണ്ടി പോവാം. സോ നമുക്ക് നോക്കാം. സോ ഇവിടുത്തെ കുറച്ച് അടിപൊളി കാഴ്ചകൾ കാണിച്ചു തരാം. ഗായ്സ്, അങ്ങനെ പോകുന്ന ഒരു വിന്ററിന്റെ ഷോപ്പ് കണ്ടു. നമ്മളിനി പോകുന്ന അരുണാചൽ പ്രദേശ്, നല്ല തണുപ്പുള്ള സ്ഥലമാണ്. സോ കുറച്ച് സാധനങ്ങൾ മേടിച്ചു. രണ്ട് ക്യാപ്പ് മേടിച്ചു, ഒരു ഗ്ലൗസ് മേടിച്ചു. ഭയങ്കര വിലക്കുറവായിരുന്നു. ഇതെല്ലാം നൂറ് നൂറ് ഇരുന്നൂറോ പറഞ്ഞേ, പിന്നെ നൂറിന് അവസാനം പിടിച്ചു. ഇനി അങ്ങോട്ട് പോണ ഫുള്ള് സ്നോഫാൾ, തണുപ്പ്, മൈനസ് ടു മൈനസ് ഫൈവ് ആ രീതിയിലുള്ള സ്ഥലങ്ങളിലാണ്. സോ എന്തായാലും കുറച്ച് പ്രിപ്പയർഡ് ആയിട്ട് പോകുമെന്ന് വിചാരിച്ചു. ഞാൻ ക്യാപ്പൊന്നും എടുത്തില്ല, വിന്റർ ക്യാപ്പൊന്നും എടുത്തില്ല. നമ്മുടെ ഈ ഡൽഹിയിലെ സരോജിനി മാർക്കറ്റ്, ചാന്ദിനി ചൗക്കില്ലേ, അതുപോലെ തന്നെ ഇവിടെ നല്ല തിരക്കുണ്ട്, നല്ല വിലക്കുറവാണ് എല്ലാ സാധനങ്ങളും. വിന്റർ വരാൻ പോവല്ലേ, അപ്പോൾ വിന്ററിന്റെ ജാക്കറ്റ്, ഗ്ലൗസ് അതൊക്കെ ഭയങ്കര വിലക്കുറവ് കേട്ടോ. ഷൂ. ഞാൻ മെയിനായിട്ട് വന്നത് ആ പുഴു, പട്ടി, പട്ടി ഇറച്ചിയില്ലേ, പട്ടി ഇറച്ചി കാണണം. ഈ കാണുന്നതെല്ലാം നൂറ് രൂപ കേട്ടോ. ഈ ടീഷർട്ടെല്ലാം നൂറ് രൂപ.
Fifty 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 Bora forty nine भी ना पारिबो लास्ट फिफ्टी।
ഈ ഒരു കടയിൽ ഏതെടുത്താലും അമ്പത് രൂപ കേട്ടോ. എല്ലാം അമ്പത് രൂപ എടുക്കുന്നതുണ്ട് ആൾക്കാർ. തപ്പിയെടുത്ത നല്ല സാധനം കിട്ടും. Yeah, from Kerala. Nice costume.
Wow, hi
Hi, hi.
Hi.
Do like this.
ഈ കാണുന്ന വിൻ്റർ ജാക്കറ്റെല്ലാം ഏതെടുത്താലും നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ്. ഇതൊന്നും യൂസ്ഡ് സാധനങ്ങളല്ല, ഇതെല്ലാം സെക്കൻഡ് ക്വാളിറ്റി സാധനങ്ങളാണ്. ये आपका शॉप है?
Yes.
What's the starting price?
One fifty starting price.
One fifty. Where do you take this uh, product?
This product is coming uh, South Korea, North Korea.
Oh wow.
Mm, distributed is uh, <coughs> Delhi.
Delhi.
Yeah.
Fine fine fine. ഈ സാധനങ്ങളൊക്കെ വരുന്നത് സൗത്ത് കൊറിയ, നോർത്ത് കൊറിയ ആ ഭാഗത്തു നിന്നാട്ടാ. നൂറ്റമ്പത് രൂപ എല്ലാ ജാക്കറ്റും സ്റ്റാർട്ടിങ്. അപ്പോൾ ഇവർക്ക് എത്ര രൂപയ്ക്ക് കിട്ടുന്നുണ്ടോ? മാക്സിമം ഒരു ഫിഫ്റ്റി ആ റേഞ്ച് കിട്ടുന്നുണ്ടോ? ഗായ്സ്, ഈ ജാക്കറ്റൊക്കെ വെറും ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ. നമുക്ക് അടിപൊളി സാധനം കേട്ടാ. ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തൊന്ന് സെറ്റാക്കിയാൽ മതി. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വർത്ത് തന്നെ. നമ്മുടെ നാട്ടിലൊക്കെ ഈ സാധനം കൊടുക്കുന്നത് ആയിരത്തഞ്ഞൂറ് ആ റേറ്റിലാണ്. ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല കെ പോപ്പിൻ്റെ ജാക്കറ്റുകളാണ്, കൊറിയൻ ജാക്കറ്റുകളാണ്. ഇതൊക്കെ വൺ ഫിഫ്റ്റി ഉള്ളൂ. എങ്ങനെയുണ്ട്? ഓക്കെ. ഇതൊക്കെ യൂസ്ഡ് ആണോ ചോദിച്ചാൽ അറിയില്ല കേട്ടോ. ചിലപ്പോൾ ഈ ഡാമേജ് ആയതും സെക്കൻഡ് ക്വാളിറ്റി സാധനങ്ങളല്ലേ, പുറത്ത് പോകാൻ പറ്റാത്തതും ഇമ്പോർട്ട് ചെയ്യാൻ പറ്റാത്തൊക്കെ സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളായിരിക്കും. പക്ഷെ കുഴപ്പമില്ല, നല്ല നോക്കി എടുത്താൽ മതി. ചിലപ്പോൾ നല്ല സാധനങ്ങളൊക്കെ കിട്ടും, വിലക്കുറവിൽ കിട്ടും. ഗായ്സ്, ഒരു സാധനം കാണിച്ചു തരട്ടെ. ഗായ്സ്, ഈ പട്ടിയുടെ വില എന്താ എത്രയാണെന്നറിയോ? രണ്ടായിരം രൂപ ഒരു പട്ടിയുടെ വില. പീസായിട്ടും കൊടുക്കും ഓരോ കാലിന് ശേഷം, അത് അഞ്ഞൂറ് രൂപ. എന്തായാലും വല്ലാത്തൊരു എക്സ്പീരിയൻസ് കേട്ടോ. പട്ടി ഇറച്ചി ട്രൈ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഈ ഒരു മാർക്കറ്റിൽ കഴിക്കാനായിട്ടില്ല, അത് വിൽക്കാൻ മാത്രമാണ് പട്ടി. ഗായ്സ്, ഇവിടെ എല്ലാവരും കഴിക്കില്ല കേട്ടോ, കുറച്ച് പേര് മാത്രമേ കഴിക്കുകയുള്ളൂ. സോ ഒരു ചെറിയൊരു പോർഷനിൽ മാത്രമേ ഈ സാ- ഈ സാധനം വിൽക്കുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ കൾച്ചറല്ലേ, ഇവിടെ പട്ടി മാത്രമല്ല കേട്ടാ, എലിയില്ലേ, വെള്ളെലി, ഈ കാണുന്ന സാധനം അതും തിന്നും. അത് കിലോ എയ്റ്റ് ഫിഫ്റ്റി സംതിങ്ങാ.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യയിലാണെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. കാരണം കാണുന്ന ആൾക്കാരും കാണുന്ന കാഴ്ചയൊക്കെ വ്യത്യസ്തമാട്ടാ. ഒരു പുറത്തോയൊരു ഫീലാ. അതായത് ചൈന, നേപ്പാൾ, സൗത്ത് കൊറിയ ആ രീതിയിലുള്ള ആൾക്കാരും. Nagaland ഒരു രക്ഷയില്ല. ഒരു ലോഡ് സാധനം മേടിക്കണമെന്നുണ്ട്, പക്ഷെ ലഗേജ് ഫുള്ളായ കാരണം മാത്രം ഒന്നും മേടിക്കുന്നില്ല. ഇനി എന്തായാലും ഒന്നുകൂടെ വരുന്നുണ്ട് ഒരു എം ടി ബാഗുമായിട്ട് നാഗാലാൻഡിലോട്ട്. നിരന്ന് കിടക്കാട്ടോ, ഇങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഉൾവഴിയിലായിട്ട് ഫുള്ള് നിരന്ന് കിടക്കാം. ഇത് നല്ല മാർക്കറ്റ് കേട്ടോ. ഞാൻ കണ്ടതിലെ ബെസ്റ്റ് മാർക്കറ്റ്, ഞാൻ കണ്ടതിലെ ഏറ്റവും ബെസ്റ്റ് സരോജിനി മാർക്കറ്റ് ആയിരുന്നു ഡൽഹിയിലെ. ഗായ്സ്, നമ്മളവിടെ നൂറ്റമ്പത് രൂപ കണ്ടെങ്കിൽ ഇവിടെ നൂറ് രൂപയുടെ സാധനം കേട്ടോ. ഈ ജാക്കറ്റൊക്കെ ഉണ്ടോ നൂറ് രൂപ. ഇതിൽ ഏതെടുത്താലും നൂറ് രൂപ. ചെറിയ ഡാമേജ് ഉള്ളതൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ മൈൻഡ് ആക്കണം. നല്ല തപ്പിയെടുത്ത് നല്ല സാധനം കിട്ടും. Wow, thank you. How much bro? Twenty rupees. Wow, can you show open? ഇരുപത് രൂപേൻ്റെ പാൻറ്റാ ഈ കാണുന്ന ജീൻസ് പാൻറ്റിൽ വെറും ഇരുപത് രൂപ. അപ്പൊ ഇവർക്ക് എത്ര രൂപയ്ക്ക് കിട്ടുന്നുണ്ടോ? അഞ്ച് രൂപയ്ക്കാ, പത്ത് രൂപയ്ക്കാ. എൻ്റെ ഈ നാഗാലാൻഡ് യാത്രയിൽ ഒരു ഇത് പത്താമത്തെ ദിവസമാണ്. ഇത്ര ദിവസം എന്നെ ചിലവായത് ആകെ മൊത്തം ഒരു നാല് അഞ്ഞൂറ്, മാക്സിമം ഒരു അഞ്ച് രൂപേൻ്റെ അടുത്ത് ചിലവേ ഉള്ളൂ. പക്ഷെ ഇന്ന് ഒരു ദിവസം മാത്രം ചിലവായത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കുറേ സാധനങ്ങൾ മേടിച്ചു കേട്ടോ. ഇഷ്ടം പോലെ കണ്ട കണ്ണ് കണ്ണി കണ്ട മേടിക്കുക, ഭയങ്കര വിലക്കുറവാ.
ഹായ്. കുറച്ച് മണാലി കാശ്മീർ പോകുന്നതിന് വരെ ഇങ്ങോട്ട് വാ, നോർത്ത് ഈസ്റ്റ് മാറ്റി പിടിക്ക്. ഇവിടെയും ഹെവനാട്ടോ മാർക്കറ്റ്. ഷോപ്പിങ്ങിനാണെങ്കിലും എന്തിനാണെങ്കിലും കാണാനാണെങ്കിലും. ഈ മാർക്കറ്റ് അവസാനിക്കുന്നില്ല, ഈ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. എന്തായാലും ഒരു അടിപൊളി മാർക്കറ്റാ, മസ്റ്റ് വിസിറ്റഡ് പ്ലേസാ.